ബീഹാറിൽ പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നാളെ നടക്കും. അതിനിടെ ബീഹാർ മന്ത്രിസഭയിലേക്കും നിയമസഭാ സ്പീക്കർ സ്ഥാനത്തേക്കും സമവായമുണ്ടാക്കാൻ ശ്രമം തുടരുകയാണ്. നിയമസഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് ബി ജെ പിയും ജെ ഡി യുവും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ബീഹാറിൽ പുതിയ സർക്കാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ ആഭ്യന്തര വകുപ്പിനും സ്പീക്കർ സ്ഥാനത്തിനും വേണ്ടി അവകാശവാദം ഉന്നയിക്കുകയാണ് ബി ജെ പിയും ജെ ഡി യുവും. കൂടുതൽ സീറ്റ് കിട്ടിയിട്ടും മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകിയതിനാൽ ആഭ്യന്തര വകുപ്പിന്റെ കാര്യത്തിൽ ജെ ഡി യു വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ് ബി ജെ പിയുടെ നിലപാട്. ആഭ്യന്തര വകുപ്പിനായി ബി ജെ പി സമ്മർദ്ദം ശക്തമാക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിനും ബി ജെ പി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. പകരം ധനം, ആരോഗ്യ വകുപ്പുകൾ ജെ ഡി യുവിന് നൽകാമെന്നാണ് ഓഫർ. മുഖ്യമന്ത്രി പദത്തിൽ പത്താം ഊഴത്തിന് വീണ്ടും Nitish Kumar തയ്യാറെടുക്കുകയാണ്. നിതീഷ് കുമാറിനൊപ്പം ഇരുപതിലധികം പേർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് വിവരം. ബി ജെ പിക്ക് പതിനാറ് വരെ മന്ത്രിസ്ഥാനങ്ങളും ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജെ ഡി യുവിന് പതിനാലും എൽ ജെ പിക്ക് മൂന്നും ഹിന്ദുസ്ഥാനി അവാം മോർച്ച, ആർ എൽ എം എന്നിവയ്ക്ക് ഒന്ന് വീതം മന്ത്രിസ്ഥാനങ്ങളും നിലവിലെ ധാരണയിലുണ്ട്. അതോടൊപ്പം നിയമസഭാ സ്പീക്കർ സ്ഥാനത്തേക്കും പിടിവലി നടക്കുന്നുണ്ട്. കഴിഞ്ഞ സഭയിൽ ബി ജെ പി നേതാവ് നന്ദ്കിഷോർ യാദവായിരുന്നു സ്പീക്കർ. ജെ ഡി യുവിന്റെ നരേന്ദ്ര നാരായൺ യാദവായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ. സ്പീക്കർ സ്ഥാനത്തേക്ക് ജെ ഡി യു വിജയ് ചൌധരിയെയും ബി ജെ പി പ്രേംകുമാറിനെയുമാണ് പരിഗണിക്കുന്നത്. ബി ജെ പിയുടെയും ജെ ഡി യുവിന്റെയും ആറ് വരെ പുതുമുഖങ്ങൾ മന്ത്രിസഭയിലുണ്ടാകുമെന്നാണ് വിവരം. J D U president Umesh Singh Kushwaha മന്ത്രിസഭയിലുണ്ടാകുമെന്നും സൂചനകളുണ്ട്. ബുധനാഴ്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് Nitish Kumar രാജി സമർപ്പിക്കും. നിലവിലെ നിയമസഭയും ബുധനാഴ്ച പിരിച്ചുവിടും. പാറ്റ്നയിലെ ഗാന്ധി മൈതാനത്ത് നാളെ രാവിലെ പതിനൊന്നരയ്ക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന ചടങ്ങിന് രണ്ട് ലക്ഷം പേരെങ്കിലും എത്തുമെന്നാണ് നിഗമനം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.